നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിന്റെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദ്യപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള ചിത്രരഥ പർവം എന്ന് പറയുന്ന പർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ചിത്രരഥൻ എന്ന് പറയുന്ന ആ ഒരു അഹങ്കാരിയായിട്ടുള്ള ഗന്ധർവനെ അർജുനൻ ആഗ്നേയാസ്ത്രം എഴുതി വീ വീഴ്ത്തി അവന്റെ അഹങ്കാരമെല്ലാം ഇല്ലാതായി. അങ്ങനെ പാണ്ഡവരുമായിട്ട് അവനെ ദീർഘകാലം നിലനിൽക്കുന്ന സ്നേഹബന്ധം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പല വിദ്യകളും ഉപദേശിച്ചു കൊടുത്തു. നൂറ് അശ്വങ്ങളെ ഓരോരുത്തർക്കും വീതം ഗന്ധർവരാജ്യത്തുള്ള അശ്വങ്ങളെ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വസിഷ്ഠനെ കുറിച്ചിട്ട് താപതി എന്നും പറഞ്ഞുകൊണ്ട് ഈ അർജുനനെ വിളിച്ചു. അപ്പൊ വിളിച്ച സമയത്ത് എന്തുകൊണ്ടാണ് എന്നെ താപതി എന്ന് വിളിക്കാൻ കാര്യം? അപ്പൊ ആ കഥ ഗന്ധർവൻ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സംവരണൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് താപതി തപതി എന്ന് പറയുന്ന സൂര്യഭഗവാന്റെ പുത്രിയെ കണ്ടിട്ട് അതിഭയങ്കരമായിട്ടുള്ള കാമവും പ്രണയവും തോന്നി. അവളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് വലിയ ത്യാഗങ്ങളൊക്കെ സഹിച്ചു. അങ്ങനെ വസിഷ്ഠൻ എന്ന് പറയുന്ന പുരോഹിതൻ അദ്ദേഹത്തിനെ സഹായിച്ചു. അങ്ങനെ സഹായി സഹായിച്ചത് കൊണ്ട് തപതിയെ അദ്ദേഹത്തിന് ഭാര്യയായിട്ട് കിട്ടി. അങ്ങനെ അദ്ദേഹം പന്ത്രണ്ട് വർഷക്കാലം ഇവളുമായിട്ടുള്ള ക്രീഡയിൽ ഏർപ്പെട്ടു. ആ സമയത്ത് രാജ്യം മുഴുവനും പട്ടിണിയിലായി. ഇന്ദ്രൻ മഴ പെയ്ക്കുന്നത് നിർത്തി സംവരണന്റെ രാജ്യത്തെ. അങ്ങനെ അവിടെ മുഴുവൻ കൊടിയ പട്ടിണിയായി. അവിടെ ആൾക്കാർ പരസ്പരം പിടിച്ചു നിൽക്കുന്ന ഒരു പ്രേതനഗരം ആയെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഈ അപകടം മനസ്സിലാക്കിയ വസിഷ്ഠൻ ഈ സംവരണനെ വീണ്ടും രാജ്യത്തിലേക്ക് കൊണ്ടുവന്നു. രാജ്യം വീണ്ടും സമൃദ്ധിയിലേക്ക് വന്നു എന്നാണ്. അപ്പം ഇതിന് ശേഷം ഞാൻ ഇന്നലെ കഥ അവസാനിപ്പിക്കുന്ന സമയത്ത് ആ സമയത്ത് ഗന്ധർവൻ അവിടെ നിന്ന് അപ്രത്യക്ഷനായെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് ശരിയല്ല, ഗന്ധർവൻ അവിടെ തന്നെ തുടരുകയാണ്. അപ്പൊ ഈ കഥ നടക്കുന്ന സമയത്ത് വൈശമ്പായനൻ അദ്ദേഹം ജനമേജയ രാജാവിനോടാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ വരുന്ന സമയത്ത് കഥാപാത്രങ്ങൾ തമ്മിലാണ് പിന്നെ സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഗന്ധർവനോട് അർജുനൻ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഗന്ധർവൻ അതിന്റെ ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗന്ധർവനോട് ഈ അർജുനൻ ചോദിച്ചു, അങ്ങ് വസിഷ്ഠൻ എന്ന് പറയുന്ന ഒരു മഹാമുനിയെ കുറിച്ചിട്ട് പറഞ്ഞല്ലോ, അദ്ദേഹത്തെ കുറിച്ചിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പം വസിഷ്ഠനെ കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, വസിഷ്ഠൻ എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ മാനസപുത്രനായിരുന്നു. അരുന്ധതി ദേവിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാമക്രോധങ്ങളെ പൂർണ്ണമായിട്ടും കീഴടക്കിയ മനുഷ്യനാണ്, കീഴടക്കിയ മഹാമുനിയാണ്.
ദേവന്മാർക്ക് പോലും അജയ്യമായിട്ട് ജയിക്കാൻ പറ്റാതെ നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഈ കാമവും ക്രോധവും. ഇവിടെ വസിഷ്ഠമുനിയുടെ പാദസേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കാമവും ക്രോധവും എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, വിശ്വാമിത്രൻ എന്ന് പറയുന്ന മുനിയിൽ നിന്നും അതിഭയങ്കരമായിട്ടുള്ള നഷ്ടങ്ങളും ഒരുപാട് പുത്രന്മാരെ നഷ്ടപ്പെടുന്ന അവസ്ഥയൊക്കെ ഈ വസിഷ്ഠൻ ഉണ്ടായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ വസിഷ്ഠൻ അതെല്ലാം ക്ഷമിച്ചു. ദുഃഖമുണ്ടെങ്കിലും ശക്തനായിട്ടുള്ള അതിശക്തനായിട്ടുള്ള വസിഷ്ഠൻ, അതായത് തപസ്സുകൊണ്ട് അതിശക്തനായിട്ടുള്ള വസിഷ്ഠൻ ഇതിനെയെല്ലാം ക്ഷമിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ ക്ഷമയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ വീണ്ടും അർജുനൻ ഈ ഗന്ധർവനോട് ചോദിച്ചു, ഈ വസിഷ്ഠനും വിശ്വാമിത്രനും തമ്മിലുള്ള വൈരത്തിന് കാരണം എന്താണ്? അദ്ദേഹം അതെല്ലാം ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരണം എന്ന് അപേക്ഷിച്ചു. അങ്ങനെ ഗന്ധർവൻ പറഞ്ഞു, ഞാൻ ആ കഥ വളരെ വിശദമായിട്ട് പറഞ്ഞു തരാം. ഇത് എല്ലാവർക്കും അറിയാവുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കഥയാണ്. പണ്ട് കന്യാകുബ്ജം എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഗാഥി എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ആ ഗാഥി എന്ന് പറയുന്ന രാജാവിനെ അതിബലവാനായിട്ടുള്ള ഒരു പുത്രനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് വിശ്വാമിത്രൻ എന്നായിരുന്നു. വിശ്വാമിത്രൻ രാജാവായി. അങ്ങനെ രാജാവായ സമയത്ത് അദ്ദേഹം കാട്ടിലേക്ക് വേട്ടയ്ക്ക് വേണ്ടിയിട്ട് പോയി, പരിവാര സമേതം സൈന്യത്തോടു കൂടിയിട്ട്. അങ്ങനെ കാട്ടിലേക്ക് പോയ ഇവരെ എല്ലാവരും വിശപ്പും ദാഹവും മൂലം അവസാനം വസിഷ്ഠന്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. ആശ്രമത്തിൽ എത്തിച്ചേർന്നപ്പോൾ വസിഷ്ഠ മഹർഷി ഇവരെ എല്ലാവരെയും വളരെ ആദരവോട് കൂടിയിട്ട് സ്വീകരിച്ചിരുത്തിയതിനു ശേഷം അവിടെ താൻ വളർത്തിക്കും തൻ്റെ കൂട്ടത്തിലുണ്ട ഉള്ള നന്ദിനി എന്ന് പറയുന്ന വളരെ മനോഹരിയായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും മൊത്തം ഒരു പശു ഉണ്ടായിരുന്നു. ആ പശുവിനോട് ഈ അതിഥികൾക്ക് വേണ്ടതെല്ലാം കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് ചുരുത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. ചുരുത്തിയത് അവിടെ വന്നിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും വയറ് നിറച്ചും അതിവിശിഷ്ടമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളും മധുരപലഹാരങ്ങളും എല്ലാം അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അവർക്കെല്ലാം തൃപ്തിയായി ഭക്ഷണം കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് അതിനുശേഷം അവള് അവർക്ക് വേണ്ടിയിട്ടുള്ള അതി വിലപിടിച്ച രത്നങ്ങളും അതിമനോഹരമായിട്ടുള്ള വസ്ത്രങ്ങളും ഒക്കെ കൊടുത്തു. അങ്ങനെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാൻ വേണ്ടിയിട്ട് കഴിവുള്ളവളാണ് ഈ നന്ദിനി എന്നുള്ള കാര്യം വിശ്വാമിത്രന് മനസ്സിലായി. വിശ്വാമിത്രൻ കണ്ണിമയ്ക്കാതെ ഈ മനോഹരിയായിട്ടുള്ള ഈ വെളുത്ത നിറമുള്ള ഈ നന്ദിനിയെ നോക്കിക്കൊണ്ട് നിന്നു. അങ്ങനെ വിശ്വാമിത്രൻ ഇവളെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം തോന്നി. വിശ്വാമിത്രൻ ചെന്നിട്ട് വസിഷ്ഠ മുനിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അങ്ങേക്ക് ഞാൻ പതിനായിരം ആ പശുക്കളെ പകരം തരാം, വേണമെങ്കിൽ എൻ്റെ രാജ്യവും പകരം തരാം, അങ്ങേ നന്ദിനി എനിക്ക് വിട്ടുതരണം എന്ന് പറഞ്ഞു. അപ്പം വസിഷ്ഠ ഭഗവാൻ പറഞ്ഞു, ഇത് അങ്ങനെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള അതിഥികളെ സംസ് അതിഥികളെ അതിഥികളെ എല്ലാവരെയും സത്കരിക്കാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ യാഗത്തിന് വേണ്ടിയിട്ടും പിതൃക്കൾക്കും വേണ്ടിയിട്ടും മാത്രമേ ഇവളുടെ ഈ കഴിവ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങ് എന്ത് തരാം, അങ്ങയുടെ രാജ്യം മുഴുവനും തരാമെന്ന് പറഞ്ഞാലും ഇവളെ എനിക്ക് വിട്ടുതരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിശ്വാമിത്രന് അത് ഭയങ്കരമായിട്ടുള്ള കോപമുണ്ടായി. വിശ്വാമിത്രൻ പറഞ്ഞു, ഞാനൊരു ക്ഷത്രിയനാണ്, ഞാനൊരു വസ്തു ആഗ്രഹിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ അത് ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോകും എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ക്ഷത്രിയന്റെ ധർമ്മം അതാണ്, അപ്പം അങ്ങേക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് വസിഷ്ഠ ഈ നന്ദിനിയെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വിശ്വാമിത്രനും സൈനികരും കൂടെ ശ്രമിച്ചു. വിശ്വാമിത്രൻ കയ്യിലൊരു ചമ്മട്ടിയും ഒക്കെയായിട്ട് ഇവള് അനങ്ങാതെ നിന്നപ്പോൾ അവളെ മർദ്ദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് നന്ദിനി ദയനീയമായിട്ട് ഹമ്പാ ഹമ്പാ എന്നും വിളിച്ചുകൊണ്ട് വസിഷ്ഠനെ നോക്കി കരഞ്ഞു എന്നാണ്. ഇവള് അതി ദുഃഖത്തിലായി. ഇവരെല്ലാരും കൂടി ചേർന്നിട്ട് ഇവളെ ആക്രമിക്കാൻ തുടങ്ങി. പക്ഷെ ഇവളെ നിന്നിടത്തുനിന്ന് അനങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. ആ സമയത്ത് വസിഷ്ഠമുനി പറഞ്ഞു, നിന്റെ ഭദ്രേ, നിന്റെ കരച്ചിൽ ഞാൻ കേൾക്കുന്നുണ്ട്, പല പ്രാവശ്യമായിട്ടുള്ള കരച്ചിൽ കേൾക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ക്ഷമയെ ആയുധമാക്കി എടുത്തിരിക്കുന്ന ആളാണ്. എനിക്ക് അവന്റെ ബലം കൊണ്ടും കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. ഞാനെനിക്ക് ക്ഷമിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ പറ്റുള്ളൂ. നിനക്ക് പോകണമെങ്കിൽ അവരോടൊപ്പം പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദിനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമമായി. നന്ദിനി ഈ വിശ്വ വസിഷ്ഠന്റെ മുമ്പിൽ ചെന്നിട്ട് ചോദിച്ചു, അങ്ങനെ ഉപേക്ഷിക്കുകയാണോ എന്ന് ചോദിച്ചു. അങ്ങനെ ഉപേക്ഷിക്കുകയാണോ, അങ്ങും എന്നെ ഉപേക്ഷിച്ച് കളയുകയാണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ നിന്നെ ഉപേക്ഷിക്കുന്നില്ല, നിനക്ക് നിന്റെ ശക്തി ഉപയോഗിച്ചിട്ട് ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിനക്ക് നിൽക്കാം എന്ന് പറഞ്ഞു. അപ്പം അതിനുശേഷം വിശ്വ വസിഷ്ഠ മഹർഷി ഒരൊറ്റ വാക്കേ പറഞ്ഞുള്ളൂ, നോക്കൂ, നിന്റെ കുട്ടിയെ അവര് പിടിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് വിശ്വ വസിഷ്ഠൻ ഒരൊറ്റ വാക്കേ പറഞ്ഞുള്ളൂ, നിൽക്കൂന്ന് പറഞ്ഞു. ഈ നിൽക്കൂ എന്നുള്ള വാക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ നന്ദിനിയിൽ അതിഭയങ്കരമായിട്ടുള്ള മാറ്റം ഉണ്ടായെന്നാണ്. അവിടെ കണ്ണുകളൊക്കെ അഗ്നി പോലെ ജ്വലിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവള് ഹംബ എന്നും പറഞ്ഞുകൊണ്ട് അതിഗംഭീരമായിട്ടുള്ള ഒരലർച്ചയൊക്കെ അലറി. അതിനുശേഷം അവളുടെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തു നിന്നും ഇങ്ങനെ മ്ലേച്ഛന്മാരായിട്ടുള്ള മ്ലേച്ഛന്മാരായിട്ടുള്ള സൈനികര് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. അപ്പം രൗദ്രമൂർത്തിയായിട്ട് അവൾ മാറി. അവിടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ മ്ലേച്ഛ സൈനികർ പുറത്തേക്ക് വന്നു. വായിൽ നിന്നും പൽഹവന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടായെന്നാണ്. അതിനുശേഷം അകിടുകളിൽ നിന്നും ശകദ്രാവിഡന്മാരെന്നും പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ഉണ്ടായി. യോനിയിൽ നിന്നും യവനന്മാരുണ്ടായി, അതായത് ഗ്രീക്കുകാരുണ്ടായി. ചാണകത്തിൽ നിന്നും ശബരാദികൾ ഉണ്ടായി. മറ്റ് ശബരന്മാർ മൂത്രത്തിൽ നിന്നുമുണ്ടായി. വശങ്ങളിൽ നിന്നും ആ വശങ്ങളിൽ നിന്നും വിവിധ വംശത്തിലുള്ള ഈ മ്ലേച്ഛ സൈനികരെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ് പറയുന്നത്. സിംഹളരും ചിബകന്മാരും പുളിന്തന്മാരും ചീനന്മാരും ഹൂണന്മാരും അതോടൊപ്പം തന്നെ രസകരമായിട്ടുള്ള കാര്യം കേരളീയരും പുറത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. അപ്പം മ്ലേച്ഛന്മാരെന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് ഈ അന്നത്തെ ഭാഷയായിട്ടുള്ള സംസ്കൃതമല്ലാത്ത ഭാഷ സംസാരിക്കുന്നതും അതോടൊപ്പം തന്നെ ഈ ഒരു ഗുരുവിനെ സ്വീകരിക്കാതെ ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെയുമാണ് മ്ലേച്ഛന്മാരെന്ന് വിളിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ വലിയൊരു മ്ലേച്ഛ സൈന്യം അവിടെ ഉണ്ടായി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ മ്ലേച്ഛ സൈന്യം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവരെ ഒന്ന് ഒരാൾ തന്നെ അഞ്ചും ആറുമായിട്ടൊക്കെ പെരുകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇവർ പലതരത്തിലുള്ള പടച്ചട്ടകളും വിചിത്രങ്ങളുമായിട്ടുള്ള ആയുധങ്ങളും കൊണ്ട് ഈ ഇതേ ഈ വിശ്വാമിത്രനെയും സൈന്യത്തിനെയും വളഞ്ഞു. വളഞ്ഞിട്ട് അവരെ അതിശക്തമായിട്ട് മർദ്ദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. വസിഷ്ഠ സൈന്യം വിശ്വാമിത്ര സൈന്യത്തിനെ ആരെയും കൊന്നില്ല. കൊല്ലുന്നതിന് പകരം അവരെ ശക്തമായിട്ട് മർദ്ദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ മർദ്ദനം സഹിക്കാൻ വയ്യാതെ വിശ്വാമിത്രന്റെ സൈന്യം അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. ഓടി രക്ഷപ്പെട്ടു അവർ മൂന്ന് യോജന ഓടിയെന്നാണ് പറയുന്നത്. മൂന്ന് യോജന എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്ററിനടുത്ത് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്തായാലും അവർ ഓടി ആശ്രയമില്ലാതെ പോയി പേടിച്ച് പറിച്ച് അവിടെ നിൽക്കാൻ വേണ്ടി തുടങ്ങി. വിശ്വാമിത്രൻ പക്ഷേ അവിടെ തന്നെ ഉണ്ടായിരുന്നു. വിശ്വാമിത്രൻ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേ വിശ്വാമിത്രന് ഒരു സത്യം മനസ്സിലായി. തന്റെ കായബലത്തെ കഴിഞ്ഞും ക്ഷത്രിയ ബലത്തെ കഴിഞ്ഞും ഒക്കെ ബലം ഈ ബ്രാഹ്മണ ബ്രാഹ്മബലത്തിനാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ വലിയൊരു തിരിച്ചറിവിലേക്ക് അദ്ദേഹം എത്തിയെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ആ സമയത്ത് ഇപ്രകാരം ഇങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത്: ഇന്ദ്രിയ ശക്തി കൊണ്ടുള്ള ബലത്തെ ഞാൻ വെറുക്കുന്നു, ഇതുകൊണ്ടൊരു കാര്യവുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ബ്രഹ്മതേജസ്സിൽ നിന്ന് ലഭിക്കുന്ന ശക്തിയാണ് യഥാർത്ഥ ശക്തി. അപ്പൊ രണ്ടിന്റെയും ബലം ബലത്തെക്കുറിച്ചിട്ട് ചിന്തിക്കുമ്പോൾ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് തപസ് കൊണ്ടുണ്ടാകുന്ന ശക്തിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇതേ കാര്യം തന്നെ രാമായണത്തിലും ഇതേ രംഗം തന്നെ വരുന്നുണ്ടെന്നാണ് ഇതിലെ എഴുത്തുകാരൻ ഒരു കുറിപ്പായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇതേ വാക്യങ്ങൾ തന്നെ വിശ്വാമിത്രൻ പറയുന്നതായിട്ട്. അപ്പൊ വിശ്വാമിത്രൻ പറയുന്നത് വാൽമീകിയുടെ ആ വാക്കുകള് ഇവിടെ വ്യാസഭഗവാൻ കടമെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം തൻ്റെ രാജ്യവും ബാക്കി എല്ലാ സുഖഭോഗങ്ങളും ഉപേക്ഷിച്ചിട്ട് അടുത്ത നിമിഷം തന്നെ തപസ്സിന് വേണ്ടിയിട്ട് പുറപ്പെട്ടു. ആ കാട്ടിൽ തന്നെ ഉഗ്രമായിട്ടുള്ള തപസ് തുട തുടർന്നു എന്നാണ്. ദീർഘകാലം ഉഗ്രമായിട്ടുള്ള തപസ് തുടർന്ന് അദ്ദേഹത്തിന് ബ്രാഹ്മണ്യം കിട്ടി. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇന്ദ്രലോകത്ത് ചെന്ന് ഇന്ദ്രനോടൊപ്പം അമൃതമൊക്കെ സേവിക്കാൻ വേണ്ടിയിട്ട് സേവിച്ച് വലിയൊരു മുനിയായിട്ട് വിശ്വാമിത്രനും മാറിയെന്നാണ്. അതിനുശേഷം ഗന്ധർവൻ വീണ്ടും കഥ തുടരുകയാണ്. ഗന്ധർവൻ പറയാണ്, അർജുന, പണ്ട് ഇക്ഷ്വാകു വംശത്തിലെ ഒരു രാജാവുണ്ടായിരുന്നു, കൽമാഷാപാദൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഈ കൽമാഷാപാദൻ കൽമാഷാബാദ് എന്ന് പറയുന്ന രാജാവ് വളരെ ശ്രേഷ്ഠനായിട്ടുള്ള രാജാവായിരുന്നു. അപ്പൊ അദ്ദേഹം ഇക്ഷ്വാകു വംശത്തിൽ ആയിരുന്നു ഉണ്ടായത്. ഇക്ഷ്വാകു വംശം എന്ന് പറയുന്നത് നേരെ ത്രേതായുഗത്തിലേക്ക് കഥ പോവാണ്. അവിടെ ശ്രീരാമന്റെയൊക്കെ വംശമാണ് ഇക്ഷ്വാകു വംശം എന്ന് പറയുന്നത്. അപ്പൊ ഈ രാജാവ് ഒരു ദിവസം വേട്ടയ്ക്ക് വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോയി. കാട്ടിലേക്ക് പോയിട്ട് വേട്ടയൊക്കെ കഴിഞ്ഞിട്ട് വളരെ ക്ഷീണിച്ച് തളർന്ന് അവശനായിട്ട് അദ്ദേഹം നടന്നാണ് തിരിച്ച് ശാന്തനായിട്ട് പൊക്കോണ്ടിരുന്നത്. പൊക്കോണ്ടിരുന്ന സമയത്ത് ആ ഒറ്റ വഴിയിലൂടെ എതിരെ ഒരു ബ്രാഹ്മണൻ വരുന്ന കണ്ടു, ഒരു മുനിശ്രേഷ്ഠൻ. മുനിശ്രേഷ്ഠൻ വരുന്ന കണ്ടപ്പം ഈ വിശപ്പും ദാഹവും ഒക്കെ ഇട്ടുള്ള തളർന്നിട്ടുള്ള ഈ രാജാവ് ഈ മുനിയോട് പറഞ്ഞു, വഴിമാറാൻ പറഞ്ഞു. അപ്പം മുനി പറഞ്ഞു, അങ്ങെന്ത് അവിവേകമാണ് ഈ പറയുന്നത്? എല്ലാ ധർമ്മത്തിലും പറഞ്ഞിരിക്കുന്നത് വിപ്രനും രാജാവും ഒരേ വഴിയിൽ വന്നു കഴിഞ്ഞാല് രാജാവ് വിപ്രന് വഴിമാറി കൊടുക്കണം, അതാണ് ധർമ്മം, അതാണ് നമ്മളുടെ സനാതന ധർമ്മത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ വിശപ്പും ദാഹവും ഒക്കെ ആയിട്ടിരിക്കുന്ന ഈ കൽമാഷാബാദന് ഇതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ രാജ്യത്തെ രാജാവാണ്, നീ എനിക്ക് വഴിമാറി തന്നേ വരുള്ളൂ, നീ സാധാരണ ഒരു ബ്രാഹ്മണനാണ്. ഇനി ഇവർ തമ്മിൽ തർക്കമായി തർക്കമായി വാഗ്വാദമായി. രാജാവിന് അതിഭയങ്കരമായിട്ടുള്ള കോപം വന്നു. കയ്യിലിരിക്കുന്ന ചമ്മട്ടി കൊണ്ട് അതിഭയങ്കരമായിട്ട് ഈ മുനിയെ അദ്ദേഹം പ്രഹരിച്ചു. അപ്പൊ ഈ മുനി വസിഷ്ഠ മുനിയുടെ നൂറ് പുത്രന്മാരിലെ ഏറ്റവും മൂത്തവനായിട്ടുള്ള ശക്തി എന്ന് പറയുന്ന വളരെ തപസ്വിയായിട്ടുള്ള ഒരു മുനിശ്രേഷ്ഠനായിരുന്നു അദ്ദേഹം. അപ്പൊ ഈ താടനമേറ്റ് കഴിഞ്ഞപ്പോഴേ ഈ മുനിക്ക് അതിഭയങ്കരമായിട്ടുള്ള വേദനയും അപമാനവും എല്ലാം വന്നിട്ട് അദ്ദേഹം ഈ ഇദ്ദേഹത്തിനെ ശപിച്ചു എന്നാണ് ഈ കൽമാഷാബാദന്. നീ രാക്ഷസ പ്രവൃത്തി ചെയ്തത് കൊണ്ട് നീ മനുഷ്യമാംസം തിന്നുന്ന ഒരു രാക്ഷസനായിട്ട് മാറട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശപിച്ചു. ഈ എന്നിട്ട് നീ ദൂരെ പോകൂ നരാധമാനം പറഞ്ഞു എന്നാണ്. അപ്പൊ ഈ സമയത്ത് വിശ്വാമിത്രൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. വിശ്വാമിത്രൻ ഇവരുടെ തർക്കമൊക്കെ കണ്ടിട്ട് അദ്ദേഹം ഒളിഞ്ഞിരുന്ന് ഇതെല്ലാം വീക്ഷിച്ചു. അപ്പൊ ഇത് വസിഷ്ഠന്റെ മകനാന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ ഈ കൽമാഷാബാദനെ ശിഷ്യനാക്കണമെന്ന് വിശ്വാമിത്രനും വസിഷ്ഠനും ഒരുപോലെ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് അവർ തമ്മിൽ ചെറിയൊരു സ്പർദ്ധയും നിലവിലിരുന്നു നിലവിലുണ്ടായിരുന്നു ഈ കൽമാഷാബാദനെ ശിഷ്യനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് തനിക്ക് ഈ കൽമാഷാബാദനെ ശിഷ്യനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗമായിട്ട് ഈ വിശ്വാമിത്രൻ കണ്ടു. വിശ്വാമിത്രൻ ആ സമയത്ത് തന്റെ കിങ്കരനായിട്ടുള്ള കിങ്കരൻ എന്ന് പേരുള്ള ഒരു രാക്ഷസനെ ഈ കൽമാഷാബാദന്റെ ശരീരത്തിലേക്ക് ആവേശിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ആ സമയത്ത് ഈ ശാപവും കൂടി ഉള്ളത് കാരണം ഈ രാക്ഷസനെ പെട്ടെന്ന് തന്നെ ഈ കൽമാഷപാദന്റെ ശരീരത്തിലേക്ക് കയറുവാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നാണ്. അപ്പൊ ആ സമയത്ത് അതിനുശേഷം വിശ്വാമിത്രൻ അവിടം വിട്ടുപോയി, ശക്തിയും അവിടുന്ന് പോയി. ഈ രാജാവ് വളരെ സ്വാത്വികനായതുകൊണ്ട് ഈ രാക്ഷസന്റെ ആവേശം പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന് കീഴടക്കിക്കൊണ്ടിരുന്നില്ല. അപ്പൊ ഈ ഇടയ്ക്കിടയ്ക്ക് ഇത് പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് ഈ രാജാവ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് രാജാവിന്റെ ദേഹത്തേക്ക് കിങ്കരനെ ആവേശിക്കാൻ കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ രാജാവിനെ ഈ മുനിയെ അടിച്ചു എന്ന് പറഞ്ഞല്ലോ ചാട്ടം കൊണ്ട്. അടിച്ച സമയത്ത് അദ്ദേഹത്തിന് പിന്നെ വിവേകം വന്നു. വിവേകം വന്നിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു സാത്വിക ഭാവം വന്നിട്ട് ഈ ശക്തി എന്ന് പറയുന്ന മുനിയോട് ക്ഷമ പറയാൻ വേണ്ടിയിട്ട് തയ്യാറായി. അപ്പൊ ക്ഷമ പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഈ ശ- ആ, ശാപത്തിൽ നിന്നുള്ള മോക്ഷം കിട്ടാൻ വേണ്ടിയുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ സമയത്ത് വിശ്വാമിത്രൻ ഇങ്ങനെ ഒരു പണി കാണിച്ചത്. അപ്പം വീണ്ടും അദ്ദേഹത്തിന് ക്ഷമ ചോദിക്കാനൊന്നും തോന്നിയില്ല ഈ കിങ്കരൻ കയറി ആവേശിച്ച കഴിച്ചപ്പോഴ്. അങ്ങനെ കിങ്കരനായിട്ട് നിൽക്കുന്ന അദ്ദേഹത്തിനെ ഇടയ്ക്കിടയ്ക്ക് ഈ രാക്ഷസൻ കീഴടക്കിക്കൊണ്ടിരിക്കും. എന്നാലും അദ്ദേഹത്തിന്റെ ധാർമ്മിക ബോധം വീണ്ടും ഉയർന്നു വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ ഈ രാജാവ് നിശ്ചലനായിട്ട് ആ കാട്ടിൽ തന്നെ നിന്നു എന്നാണ് കൽമാഷപാദൻ. ആ സമയത്ത് വേറൊരു ബ്രാഹ്മണൻ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. ഇനിയും എന്താണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ വിശദമായിട്ട് കേൾക്കാം. ഇതുവരെ കേട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുമുള്ള ഒരു നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.